ന്യൂ മാഹിയിൽ 13 വയസ്സുകാരിയെ കാണാതായി. പുഴയിൽ വീണെന്ന സംശയത്തിൽ ഫയർഫോഴ്സും നാട്ടുകാരും തിരച്ചിൽ നടത്തുകയാണ്. പുഴയോട് ചേർന്നുള്ള പറമ്പിൽ നിന്നും കുട്ടിയുടെ ചെരുപ്പ് കണ്ടെത്തിയിരുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളെയാണ് കാണാതായത്. കല്ലായി അങ്ങാടി ഈച്ചി വൈഷ്ണവ് ഹോട്ടലിന് സമീപം താമസിക്കുന്ന ഇതര സംസ്ഥാന തൊഴിലാളികളുടെ മകളെയാണ് ഞായറാഴ്ച രാവിലെ മുതൽ കാണാതായത്. ഏറെ നേരമായി കുട്ടിയെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ സമീപത്തെ പറമ്പിൽ കുട്ടിയുടെ ചെരുപ്പും ചെളിയിൽ പുഴയിലേക്ക് ഇറങ്ങിയതിന്റെ കാൽപ്പാടും കണ്ടെത്തി. ഇതോടെ തലശ്ശേരി മാഹി ഫയർഫോഴ്സും നാട്ടുകാരും പുഴയിൽ തിരച്ചിൽ തുടരുകയാണ്.
കുട്ടിയുടെ ചെരുപ്പും പുഴയിലൊക്കെ ഇറങ്ങിയ അടയാളവും കാണുന്നുണ്ട്. ആ ഒരു സംശയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഫയർഫോഴ്സിനെയും അതേപോലെ തന്നെ തലശ്ശേരി ന്യൂമാഹി പോലീസിനെയും വിവരം അറിയിക്കുകയും അവരൊക്കെ സ്ഥലത്തെത്തി ഈ പരിശോധന നടത്തുകയൊക്കെ ചെയ്തത്. രാവിലെ 10:30-ക്ക് ആ കുട്ടി ഇങ്ങോട്ടേക്ക് വരുന്നത്, ഈ പുഴയുടെ സൈഡിലേക്ക് വരുന്ന ആളുകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്ഥിരമായിട്ട് ഇങ്ങനെ വരുന്നൊരു കുട്ടിയായതുകൊണ്ട് ആരും തന്നെ അങ്ങനെ ശ്രദ്ധിച്ചില്ല. നമ്മുടെ പ്രദേശത്തിന് ഈ ഇവിടെ തന്നെ താമസിക്കുന്ന കുട്ടിയാണല്ലോ, അതുകൊണ്ട് ആരും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല. പിന്നീട് കുട്ടിയുടെ അമ്മ വീട്ടിൽ വന്ന് കാണാതെ വന്നപ്പോൾ ഒന്ന് തെരഞ്ഞതാണ്. തെരഞ്ഞ സമയത്ത് കുട്ടീനെ കാണുന്നില്ല. അങ്ങനെ പ്രദേശം മുഴുവനും വ്യാപകമായി നാട്ടുകാരും കുട്ടിയുടെ ബന്ധുക്കളും എല്ലാവരും കൂടി തെരഞ്ഞു, കാണുന്നില്ല. അവസാനമാണ് പുഴയുടെ സൈഡിൽ കുട്ടി ഉപയോഗിക്കുന്ന ചെരുപ്പ് കണ്ടത്. പിന്നെ ആ കുട്ടി ഇറങ്ങിപ്പോയ ഒരു കാലടയാളവും അവിടെ കണ്ടിട്ടുണ്ട്.
കൂലിപ്പണി ചെയ്യുന്ന കുടുംബം 10 വർഷത്തിലേറെയായി ന്യൂമാഹിയിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. News desk, Kannur vision.